നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യുടെ Saudi അറേബ്യൻ ക്ലബ്ബായ Al-Nassr ഡിഫൻസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരൽപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. സൂപ്പർ കപ്പ് ഫൈനലിൽ അൽ ഹിലാലിനോട് അവർക്ക് നാല് ഗോളുകൾ വഴങ്ങേണ്ടി വന്നിരുന്നു. ഇതോടുകൂടി ഡിഫൻസ് ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഫ്രഞ്ച് സൂപ്പർ താരമായ Mohamed Simakan നെ ഇപ്പോൾ അവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആർ ബി ലീപ്സിഗിൽ നിന്നാണ് ഈ ഫ്രഞ്ച് താരം ഇപ്പോൾ അൽ നസറിലേക്ക് എത്തുന്നത്. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ താരം അഞ്ചു വർഷത്തെ കരാറിലാണ് അൽ നസറുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. താരം ക്ലബ്ബ് വിട്ട കാര്യം RB Leipzig ഔദ്യോഗികമായി കൊണ്ട് സ്ഥിരീകരിച്ചിരുന്നു. വിദേശത്തെ ഒരു ക്ലബിലേക്ക് അദ്ദേഹം പോകുന്നു എന്നാണ് ഈ ജർമ്മൻ ക്ലബ്ബ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് വർഷം കളിച്ചതിന് ശേഷമാണ് Simakan ഇപ്പോൾ ലീപ്സിഗ് വിടുന്നത്. താരത്തിൻ്റെ സൈനിങ് Al-Nassr പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അനൗൺസ്മെൻറ്റ് ഇതുവരെ അവർ നടത്തിയിട്ടില്ല. ഇതിൻ്റെ കാരണം മാധ്യമപ്രവർത്തകർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് താരത്തെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു വിദേശ താരം Al-Nassr വിടൽ നിർബന്ധമാണ്. ആരാണ് ക്ലബ്ബ് വിടുക എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഏതെങ്കിലും ഒരു വിദേശ താരം പോയാൽ മാത്രമാണ് ഇവർക്ക് ഈ ഒരു സൈനിങ് പൂർണ്ണമാക്കാൻ സാധിക്കുകയുള്ളൂ, അതല്ലെങ്കിൽ അത് ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം ബ്രസീലിയൻ യുവ പ്രതിഭയായ വെസ്ലിയെ അവർ സ്വന്തമാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു ക്രൈറ്റീരിയ ബാധകമല്ല. എന്തെന്നാൽ അദ്ദേഹം അണ്ടർ ട്വൻറ്റി വൺ താരമാണ്. താരത്തിൻ്റെ കാര്യത്തിൽ ഇത് ബാധകമല്ല എന്നുള്ളതാണ്. ഏതായാലും ക്ലബിനകത്തെ ഒരു വിദേശ താരം Al-Nassr വിടും എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.